വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
Governor Arif Muhammad Khan നാടിന് അപമാനമാണെന്നും അദ്ദേഹത്തെ തിരിച്ചു വിളിക്കണമെന്നും LDF convener EP Jayarajan. സംസ്ഥാനത്തിന്റെ ഗവർണർ എന്ന പദവിയെക്കുറിച്ച് അദ്ദേഹത്തിന് വല്ല നിശ്ചയമുണ്ടോ എന്നും ജയരാജൻ. തൃശൂർ അരിയങ്ങാടിയിലെ സ്ഥാപനത്തിൽ മോഷണം, 1,70,000 രൂപ കവർന്നു. അന്വേഷണം ആരംഭിച്ച് പോലീസ്. മാന്നാമംഗലം മയിൽക്കുറ്റിമുക്കിൽ കിണറ്റിൽ വീണ 3 വയസ്സുകാരൻ മരിച്ചു. മാന്നാമംഗലം മയിൽക്കുറ്റിമുക്ക് സ്വദേശി പള്ളത്ത് വീട്ടിൽ അനീഷിന്റെ മകൻ ആദവ് ആണ് മരിച്ചത്. ഡോക്ടർമാർ കൈയൊഴിഞ്ഞ ബാലൻ പുതുചരിത്രം കുറിച്ച് മുന്നോട്ട്. വിധിയെ മറികടന്ന ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി അളഗപ്പനഗർ സ്വദേശി ശ്രേയസ്. നമസ്കാരം, ഞാൻ ബൈജു ദേവസി. വിശദമായ വാർത്തകളിലേക്ക്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നാടിന് അപമാനമാണെന്നും അദ്ദേഹത്തെ തിരിച്ചു വിളിക്കണമെന്നും LDF convener EP Jayarajan. Governor പദവിയെക്കുറിച്ച് അദ്ദേഹത്തിന് വല്ല നിശ്ചയമുണ്ടോ എന്നും ജയരാജൻ ചോദിച്ചു. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിഷേധിക്കുന്നവർ കുട്ടികളല്ലേ? വിദ്യാർത്ഥികളാകുമ്പോൾ അവരുടേതായ പ്രസരിപ്പുണ്ടാകും. എന്നാൽ പ്രായമുള്ളവരും ഭരണകർത്താക്കളും നിലവാരം കുറഞ്ഞ നിലയിലേക്ക് പോകരുത്. നിലവാരമില്ലാത്ത വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ ഗവർണർ എന്ന പദവിയെക്കുറിച്ച് അദ്ദേഹത്തിന് വല്ല നിശ്ചയവുമുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു.
ഒരു സംസ്ഥാനത്തിന്റെ ഗവർണർ എന്ന് പറയുന്ന പദവിയെക്കുറിച്ച് അദ്ദേഹത്തിന് വല്ല നിശ്ചയമുണ്ടോ? ഇതിന് മറുപടി പറയേണ്ടത് BJP ആണ്, കേന്ദ്ര മന്ത്രിമാരാണ്. ഇങ്ങനെയാണോ ഒരു ഗവർണർ പെരുമാറേണ്ടത്? ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് കാർന്നൊക്കെ ചാടി ഇറങ്ങി അടിപിടിക്ക് പോകുന്ന മട്ടിലല്ലേ ഒരു ഗവർണർ പോകുന്നത്? ഈ കേരളത്തിന് ഇന്ത്യക്ക് അപമാനകരമാണ് അദ്ദേഹത്തിന്റെ നടപടികൾ, അപമാനമാണത്. കേരളം സംസ്കാര
കാറിൽ നിന്ന് ചാടിയിറങ്ങി അടിപിടിക്ക് പോവുകയാണ്. അദ്ദേഹത്തിന്റെ നടപടികൾ കേരള ജനങ്ങൾക്കും സർക്കാരിനും അപമാനമാണ്. അദ്ദേഹത്തെ തിരിച്ചു വിളിക്കണം. RSSും BJPയുമാണ് ഗവർണറെ വഷളാക്കുന്നത് എന്നും പറഞ്ഞ അദ്ദേഹം കരിങ്കൊടിയുമായി പ്രതിഷേധിച്ച ഭിന്നശേഷിക്കാരനെയും അപമാനിച്ചു.
ഈ വികലാംഗത്വം കൊണ്ട് കൊടിയും പിടിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ കാറിന് മുമ്പിലേക്ക് പോലെ എന്തിനാ ആ പാവത്തെ പറഞ്ഞയച്ചത്? ആ പറഞ്ഞവർക്കെതിരായിട്ടാണ് നിങ്ങളുടെ വികാരം ഉയരേണ്ടത്. ഈ നടക്കാൻ വയ്യാത്തൊരു പാവത്തെ പിടിച്ചുകൊണ്ടുവന്ന് കറുത്ത കൊടിയും കൊടുത്തിട്ട് മുഖ്യമന്ത്രിയുടെ കാറിന് മുമ്പിലേക്ക് തള്ളുന്നതിനെ കുറിച്ചല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്? മർദ്ദനത്തിന് വരുന്ന അവസരത്തിൽ കാലുണ്ടോ കൈയുണ്ടോ എന്നൊന്നും ആരെങ്കിലും നോക്കുവോ? പോലീസ് ലാത്തി ചാർജിൽ ഈ പാവത്തെ കൊണ്ടുവന്ന് ഇതിന്റെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുത്തത് എന്തിന്?
ഈ നടക്കാൻ വയ്യാത്ത ഒരു പാവം ഒരു ചെറുപ്പക്കാരൻ എന്തിനാ കോൺഗ്രസ് ഐക്കാർ ഈ ഈ ഈ കൊടും ക്രൂരതക്ക് എറിഞ്ഞു കൊടുക്കുന്നത്? എന്നാ VD സതീശനോ സുധാകരനോ പോയി തല്ലുകൊള്ളു, അതിനവരാരും ഉണ്ടാവില്ലല്ലോ.
മർദ്ദിക്കാൻ വരുമ്പോഴും പോലീസ് ലാത്തിചാർജ് ചെയ്യാൻ വരുമ്പോഴും കൈയുണ്ടോ കാലുണ്ടോ എന്ന് ആര് നോക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അവരെ പറഞ്ഞു വിട്ടവർക്കെതിരെയാണ് നടപടി സ്വീകരിക്കേണ്ടത് എന്നും EP Jayarajan ആവശ്യപ്പെട്ടു. തൃശൂർ അരിയങ്ങാടിയിലെ സ്ഥാപനത്തിൽ മോഷണം. 1,70,000 രൂപ കവർന്നു. അന്വേഷണം ആരംഭിച്ച് പോലീസ്. തൃശൂർ അരിയങ്ങാടിയിലെ അന്നംസ് കോംപ്ലിമെന്റ്സിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു മോഷണം നടന്നത്. മുകൾ നിലയിൽ പ്രവർത്തിക്കുന്ന ഷോറൂമിൽ മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന പണമാണ് കവർന്നത്. തൊഴിലാളികൾക്ക് കൂലി നൽകുന്നതിനായി സ്ഥാപന ഉടമ ശ്രീനിവാസൻ ഓഫീസ് മുറിയുടെ ഷട്ടർ പകുതി താഴ്ത്തി താഴത്തെ നിലയിൽ പോയി വരുമ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. മോഷ്ടാവിന്റെ ദൃശ്യം CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. മാന്നാമംഗലം മയിൽക്കുറ്റിമുക്കിൽ കിണറ്റിൽ വീണ 3 വയസ്സുകാരൻ മരിച്ചു. മാന്നാമംഗലം മയിൽക്കുറ്റിമുക്ക് സ്വദേശി പള്ളത്തുവീട്ടിൽ അനീഷിന്റെ മകൻ ആദവ് ആണ് മരിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് 3 മണിയോടെയാണ് സംഭവം. കുട്ടിയുടെ അച്ഛൻ അനീഷും ഭാര്യ അശ്വതിയും വെട്ടുകാട് പോയിരിക്കുകയായിരുന്നു. ഈ സമയത്ത് അനീഷിന്റെ അമ്മയും സഹോദരിയുമാണ് കുട്ടിയെ നോക്കിയിരുന്നത്. ഇവരുടെ ശ്രദ്ധ തെറ്റിയ സമയത്താണ് ആൾമറയില്ലാത്ത കിണറ്റിലേക്ക് കുട്ടി വീണത്. സഹോദരിയുടെയും അമ്മയുടെയും ബഹളം കേട്ടെത്തിയ നാട്ടുകാർ കുട്ടിയെ രക്ഷിച്ച് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 610 ഗ്രാം തൂക്കവുമായി 6-ാം മാസത്തിൽ പിറന്നുവീണ കുരുന്ന് ഇന്ന് ചരിത്രം തിരുത്തിക്കുറിക്കുകയാണ്. കുഞ്ഞിന്റെ ജീവനിൽ പ്രതീക്ഷ വേണ്ട എന്ന് ഡോക്ടർമാർ വിധിയെഴുതിയെങ്കിലും വിധിയെ മറികടന്ന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണ് ഈ 2 വയസ്സുകാരൻ. തൃശൂർ അളഗപ്പനഗർ സ്വദേശി ശ്രേയസാണ് അതിജീവനത്തിന്റെ പാതയിലൂടെ അഭിമാനമായി മാറിയത്.
എവിടെ പാകിസ്ഥാൻ? ആ, thank you. Pakistan എവിടെ? പാകിസ്ഥാൻ. കാനഡ എവിടെ? കാനഡ. ആ, അല്ല അല്ലേ? ആ, ഇനി ഇന്ത്യയുടെ, നമ്മുടെ ഇന്ത്യയുടെ. ഓക്കെ, സ്റ്റാർ എടുത്തു കൊടുത്തേ. സ്റ്റാർ. ഒക്ടഗോൺ എടുത്തു കൊടുത്തേ. ആ, സ്റ്റാർ ഒക്ടഗോൺ കൊടുത്തു ഇനി. Very good.
2 വയസ്സ് തികയുമ്പോൾ ശ്രേയസ് തിരുത്തിക്കുറിച്ചത് വിധിയെ മാത്രമല്ല, ചരിത്രം കൂടിയാണ്. 14 ജില്ലകൾ, 7 ഭൂഖണ്ഡങ്ങൾ, 10 രാജ്യങ്ങളുടെ പതാകകൾ, ദിവസങ്ങൾ, പഴങ്ങൾ, പച്ചക്കറി തുടങ്ങി ഇംഗ്ലീഷ് അക്ഷരമാല വരെ മനപ്പാഠമാണ് ശ്രേയസിന്. ഇന്ത്യയുടെ രാഷ്ട്രപതിയെയും പ്രധാനമന്ത്രിയെയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയുമൊക്കെ ഈ 2 വയസ്സുകാരന് പരിചിതമാണ്. മാസം തികയാതെ 6-ാം മാസത്തിലായിരുന്നു ശ്രേയസിന്റെ ജനനം. അതും വെറും 610 ഗ്രാം മാത്രം തൂക്കം. ജീവൻ തന്നെ നിലനിൽക്കുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നുപോയതെന്ന് ശ്രേയസിന്റെ അമ്മ കാവ്യ പറയുന്നു.
സമയത്താണ് അവൻ ഈ ഇതേപോലെ ജില്ലകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം, കൊല്ലം കഴിഞ്ഞിട്ട് നിർത്തിയപ്പോൾ ആള് ബാക്കിയുള്ളത് പറയാൻ തുടങ്ങി. അപ്പോഴാണ് ശ്രദ്ധിക്കണത് നമ്മള്, ഇവൻ ഇതൊക്കെ പറയണ്ടല്ലോ. അപ്പം വെറും 610 ഗ്രാമിലാണ് എനിക്ക് കിട്ടിയത് അവനെ. അപ്പം അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അവന് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ ഹാർട്ടിനും അതുപോലെ തന്നെ ഓക്സിജൻ വലിക്കണതിന് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ബ്ലഡിൽ ഇൻഫെക്ഷനും കാര്യങ്ങളും, അങ്ങനത്തെ കുറെ പ്രശ്നങ്ങളായിട്ടാണ് വന്നത്. ഒന്നാമത് അറിയാം, നോർമൽ പ്രീമെച്യൂർഡ് ബേബീസ് ആവുമ്പോൾ കുറെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എന്നാൽ തളരാതെ അമ്മ മനസ്സിന്റെ കരുത്തുകൊണ്ട് കാവ്യ അവനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നു. കുഞ്ഞിനോട് എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കണം എന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചു. അതിൻ പ്രകാരം പലതും പറഞ്ഞു. വാക്കുകൾ കിട്ടാതായപ്പോൾ ജില്ലയുടെ പേരുകൾ പറഞ്ഞു തുടങ്ങി. ഒരു ദിവസം ശ്രേയസ് അത് തിരികെ പറയാൻ തുടങ്ങി. അങ്ങനെ ഓരോ അറിവും അവന് അമ്മ പകർന്നു നൽകിയപ്പോൾ അവനത് മനപ്പാഠമാക്കി പകരം സമ്മാനിച്ചത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ആയിരുന്നു. മകന്റെ അതിജീവനത്തെക്കാൾ വലുതായി ഒരു റെക്കോർഡും തന്നെ സന്തോഷിപ്പിക്കുന്നില്ല എന്നാണ് കാവ്യയ്ക്ക് പറയാനുള്ളത്. ഇന്ന് ശ്രേയസ് നാടിനും വീടിനും അഭിമാനമായി മാറുമ്പോൾ അതിജീവനത്തിന്റെ പാതയിലെ ഓരോ താളുകളും ഓർത്തെടുത്ത് പങ്കുവയ്ക്കുകയാണ് ഈ കുടുംബം. തിരുവില്വാമലയിൽ വയോധികയെ കുളത്തിൽ മുങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തി. മലേശമംഗലം റോഡ് ചെറുതൃക്കോവിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് സമീപത്തെ ചെമ്പക്കുളത്തിലാണ് വയോധികയെ മുങ്ങിമരിച്ച നിലയിൽ കണ്ടത്. വർഷങ്ങളോളമായി തിരുവില്വാമലയുടെ തെരുവുകളിൽ അലഞ്ഞു നടന്നിരുന്ന അമ്മിണിയാണ് മരിച്ചത്. ഞായറാഴ്ച രാവിലെ കുളത്തിൽ കുളിക്കുവാനെത്തിയവരാണ് മൃതദേഹം കണ്ടത്. കുളത്തിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോൾ കാൽ വഴുതി വീണതാകാം എന്നാണ് നിഗമനം. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ചെമ്പക്കുളത്തിൽ വന്ന് മുങ്ങിക്കുളിക്കുന്ന ശീലം അമ്മിണിക്കുണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. നാട്ടുകാർ പഴയന്നൂർ പോലീസിൽ വിവരമറിയിച്ചു. അനുസരിച്ച് പോലീസ് എത്തി മേൽനടപടികൾ സ്വീകരിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് president K Padmaja, vice president M Udayan എന്നിവരടക്കമുള്ള ജനപ്രതിനിധികളും സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. ജാതി വ്യവസ്ഥയെ നവോത്ഥാന നായകരുടെ നേതൃത്വത്തിൽ വർഷങ്ങൾക്ക് മുൻപ് തന്നെ കേരളത്തിൽ നിന്നും തൂത്തെറിഞ്ഞുവെങ്കിലും സർക്കാർ രേഖകളിൽ ഇന്നും ജാതി നൂലാമാലയായി ജനങ്ങളെ വലയ്ക്കുന്നതിന് ഉദാഹരണമാവുകയാണ് തൃശൂർ ചെന്ത്രാപ്പിന്നി മടത്തിക്കുളത്തെ ഏതാനും നായാടി കുടുംബങ്ങളുടെ ജീവിതം. ജാതിരേഖകൾ ഇല്ലാത്തതിനാൽ കുട്ടികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെയുള്ളവ മുടങ്ങിക്കിടക്കുകയാണ് എന്നതാണ് ഇവർ നേരിടുന്ന പ്രശ്നം. തലമുറകളായി ഇവിടെയാണ് വാസമെങ്കിലും അടുത്തിടെയാണ് ആധാർ കാർഡും റേഷൻ കാർഡുമൊക്കെ ഇവർക്കുണ്ടായത്. എന്നാൽ ഇവരുടെ ജാതി നിർണയിച്ചുള്ള സർക്കാർ രേഖകൾ ഇല്ലാത്തതിനാൽ കുട്ടികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ അടക്കമുള്ളവ മുടങ്ങിക്കിടക്കുകയാണ്. നായാടി വിഭാഗമാണ് എന്നുള്ളതാണ് അറിവെങ്കിലും സർക്കാർ രേഖകളിൽ ഇവരുടെ ജാതിയില്ല. ഈ ആവശ്യത്തിനായി ജില്ലയിലെ മന്ത്രിമാരുടെ അടുക്കലും സർക്കാർ ഓഫീസുകളിലും വർഷങ്ങളായി കയറിയിറങ്ങുന്നുണ്ടെങ്കിലും ഇതുവരെയും പരിഹാരം കണ്ടിട്ടില്ല.
വാടക വീടുകളിലും പുറമ്പോക്കുകളിലുമായി താമസിക്കുന്ന ഇവർക്ക് സർക്കാർ പദ്ധതിയുടെ ഗുണഭോക്താക്കളായി സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നത്തിനും വിലങ്ങുതടിയാകുന്നത് ജാതി സർട്ടിഫിക്കറ്റിന്റെ അഭാവമാണെന്ന് ഇവർ പറയുന്നു. സ്വന്തമായി വീടില്ലാത്തതിനാൽ പുറമ്പോക്കിലെ ചായ്പിൽ താമസിക്കാതെ തന്റെ മകളെ ബന്ധുവീട്ടിലാക്കിയ അവസ്ഥയാണ് റോജയ്ക്ക് പറയാനുള്ളത്. വാടക വീടുകളിൽ ഒരേ കുടുംബത്തിലെ കുട്ടികളടക്കം 18 പേരാണ് താമസം. തങ്ങൾക്ക് ലഭിക്കാതെ പോയ വിദ്യാഭ്യാസം കുട്ടികൾക്ക് ലഭിക്കണമെന്ന ദൃഢനിശ്ചയത്തിലാണ് തങ്ങൾ എന്നാണ് ഇവർ പറയുന്നത്. തങ്ങൾക്ക് നീതി ലഭിക്കുന്നതിനുള്ള അവസാന ശ്രമമെന്നോണം മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയുള്ള പ്രതീക്ഷയോടെ കാത്തിരിപ്പിലാണ് ഈ കുടുംബങ്ങൾ. ഇതിലൂടെയെങ്കിലും തങ്ങളുടെ ജീവിത പ്രാരാബ്ധത്തിന് ജാതി നിർണയ രേഖയിലൂടെ സർക്കാർ അറുതി വരുത്തും എന്ന പ്രതീക്ഷയാണ് ഇവർക്കുള്ളത്. വാർത്താനേരത്തിൽ ഒരു ഇടവേള.
Super market, Thrissur, Kunnamkulam, Angamaly.
Kerala Vastralayam, Pattambi road, Kunnamkulam.
വാർത്തകളിലേക്ക് വീണ്ടും. ഇന്ത്യൻ ഭരണഘടനയുടെ ഫെഡറൽ തത്വങ്ങളെ ബലികഴിച്ച് കേരളത്തോട് കേന്ദ്രം അനുവർത്തിക്കുന്ന നിലപാടുകൾക്കെതിരെ എന്ന മുദ്രാവാക്യവുമായി LDF ജില്ലാ കമ്മിറ്റി തൃശൂരിൽ സെമിനാർ സംഘടിപ്പിച്ചു. റീജിയണൽ തിയേറ്ററിൽ ആണ് സെമിനാർ നടന്നത്. LDF സംസ്ഥാന കൺവീനറും CPM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ EP Jayarajan seminar ഉദ്ഘാടനം ചെയ്തു. KV Abdul Khader, CPI ദേശീയ കൗൺസിൽ അംഗം KP Rajendran, Kerala Congress M സംസ്ഥാന general secretary Stephen George, Janata Dal S സംസ്ഥാന general secretary Sabu George, NCP സംസ്ഥാന ജനറൽ സെക്രട്ടറി AV Vallabhan, RJD ജില്ലാ പ്രസിഡന്റ് യൂജിൻ മൊറേലി, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഗോപിനാഥൻ താറ്റാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. രാഷ്ട്രീയമായ താൽപര്യങ്ങളുടെ പേരിൽ കേരളത്തെ കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുന്നത് സംസ്ഥാനത്തിന് അർഹമായ നികുതി വിഹിതം നിഷേധിച്ചും റവന്യൂ ഗ്രാന്റ് വെട്ടിക്കുറച്ചും കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ സംസ്ഥാന നിർദ്ദേശങ്ങൾ തള്ളിക്കളഞ്ഞും കേരളത്തെ സാമ്പത്തിക കുരുക്കിലാക്കുന്നുവെന്നും സെമിനാർ കുറ്റപ്പെടുത്തി. കേന്ദ്ര നടപടികളിൽ കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളി കൂടിയാണിത്. ഇതിനെതിരെ ജനങ്ങൾ ഒന്നായി പ്രതിഷേധിക്കേണ്ടതുണ്ടെന്നും LDFും വിവിധ വർഗ ബഹുജന സംഘടനകളും നടത്തുന്ന പ്രക്ഷോഭങ്ങൾ വിജയിപ്പിക്കണമെന്നും സെമിനാറിലൂടെ നേതാക്കൾ ആവശ്യപ്പെട്ടു.
ദ്വേഷം, പരസ്പര ശത്രുത, ഇത് ഇന്ത്യ രാജ്യത്ത് ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് BJP government. ഇതിനെയെല്ലാം പ്രതിരോധിക്കുന്ന മതനിരപേക്ഷതയും വ്യത്യസ്ത ജനവിഭാഗങ്ങളുടെ ഐക്യവും സാഹോദര്യവും കാത്തു സൂക്ഷിക്കുന്ന ഒരു ജനതയാണ് കേരളത്തിലുള്ളത്. നമ്മളെല്ലാം അതിനെ വിശേഷിപ്പിക്കുന്നത് ഒരു ഇടതുപക്ഷ മനസ്സെന്നാണ്. അതുകൊണ്ട് തന്നെ BJP പോലെയുള്ള RSS നയിക്കുന്ന വർഗീയ ശക്തികൾക്ക് കേരളത്തിലേക്ക് കടന്നു വരാൻ, അവരെ സ്വാധീനമുറപ്പിക്കാൻ സാധിക്കാതെ വരുന്നു.
കോൺഗ്രസ് നേതാവും കോലഴി ഗ്രാമപഞ്ചായത്ത് അംഗവും സഹകാരിയും കലാസാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന KJ ചാണ്ടിയുടെ അഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ചടങ്ങ് നടന്നത്. മണ്ഡലം president PS Venugopal, Santhosh Kolazhy, MR Raveendran, KN Narayanan, Martin Kottekkad, MS Suresh, TS Raghavan, PD Anto തുടങ്ങിയവർ സംസാരിച്ചു. ദൈവദശകം കൂട്ടായ്മയുടെ എന്റെ ഗുരു പദ്ധതിയുടെ ഭാഗമായി കൊടുങ്ങല്ലൂരിൽ നൃത്ത പരിശീലന ക്ലാസും കണ്ണകി ഡാൻസ് ഫെസ്റ്റും സംഘടിപ്പിക്കുന്നു. ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രം നവരാത്രി മണ്ഡപത്തിലാണ് ഡാൻസ് ഫെസ്റ്റ് നടക്കുക. ഡിസംബർ 24 മുതൽ 26 വരെയാണ് ഫെസ്റ്റ് നടക്കുക. 24-നും 26-നും മർച്ചന്റ്സ് അസോസിയേഷൻ ഹാളിലാണ് നൃത്ത പരിശീലന ക്ലാസുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. മോഹിനിയാട്ടം നർത്തകി ഡോക്ടർ മേതിൽ ദേവിക, ഭരതനാട്യം നർത്തകി മഞ്ജു വി നായർ എന്നിവർ ക്ലാസുകൾ നയിക്കും. 24-ന് വൈകിട്ട് 3-ന് ഡാൻസ് ഫെസ്റ്റിന് തുടക്കമാകും. പ്രമുഖർ അടക്കം 100ഓളം നർത്തകർ അരങ്ങിലെത്തും. ശ്രീനാരായണ ഗുരു രചിച്ച ജനനീവരത്ന മഞ്ജരി, ശിവപ്രസാദ പഞ്ചകം എന്നീ കൃതികൾ വിനീത കലാക്ഷേത്ര, മഞ്ജു വി നായർ എന്നിവർ ഭരതനാട്യത്തിൽ ചിട്ടപ്പെടുത്തുന്നതിന്റെ സ്വിച്ച് ഓൺ കർമ്മവും ചടങ്ങിൽ നടക്കും. MP-മാർ, MLA-മാർ, ആത്മീയാചാര്യന്മാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. തൃശൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ കലാമണ്ഡലം മാധുരി, വിനീത കലാക്ഷേത്ര, ലിസ ഗിരിവാസൻ, പ്രിയം കലാമണ്ഡലം എന്നിവർ പങ്കെടുത്തു. അന്നനാട് വേലുപ്പുള്ളി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്രം വിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ ശ്രീ ബാലശാസ്ത പുരസ്കാരം വാദ്യകലാകാരൻ പെരുവനം സതീശൻ മാരാർക്ക്. ഒരു പവൻ സ്വർണത്തിൽ ആലേഖനം ചെയ്ത ബാലശാസ്താ രൂപവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. 2024 ഉത്രം വിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ഫെബ്രുവരി 25-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പുരസ്കാരം സമ്മാനിക്കും. വാർത്താസമ്മേളനത്തിൽ KP Babu, Pradeep Puncharambil, Ramachandran Nair, AK Narayanan, KS Pradeep എന്നിവർ പങ്കെടുത്തു. അടാട്ട് ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും തന്നെ മാറ്റിയ DCC പ്രസിഡന്റിന്റെ നടപടിക്കെതിരെ പുറത്താക്കപ്പെട്ട ലിൻഡോ വരടിയം രംഗത്തെത്തി. വിശദീകരണം പോലും ചോദിക്കാതെയുള്ള പുറത്താക്കൽ സാമൂഹ്യനീതിക്ക് നിരക്കാത്തതാണെന്നും ലിൻഡോ വരടിയം പറഞ്ഞു. തൃശൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം ഉന്നയിച്ച് അദ്ദേഹം രംഗത്ത് വന്നത്. കഴിഞ്ഞ ഡിസംബർ 10-ന് വരടിയത്ത് നടന്ന മുൻമന്ത്രി CN ബാലകൃഷ്ണന്റെ അനുസ്മരണ പരിപാടിയുമായി നടന്ന തർക്കത്തിന്റെ പേരിലായിരുന്നു തന്നെ പുറത്താക്കിയത് എന്ന് പറയുന്നു. യാതൊരുവിധ വിശദീകരണവും ചോദിക്കാതെ സംഭവം നടന്ന ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോഴേക്കും പ്രശ്നമുണ്ടാക്കിയവരുടെ പേരിൽ നടപടി സ്വീകരിക്കാതെ തന്നെ സ്ഥാനത്തു നിന്നും പുറത്താക്കിയതിന്റെ കാരണം വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
7 ദിവസത്തിനുള്ളിൽ ഷോക്കോസ് നോട്ടീസ് മറുപടി വേണമെന്ന് പറഞ്ഞ് നോട്ടീസ് വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകാറുണ്ട്. എൻ്റെ കാര്യത്തിൽ അതുണ്ടായില്ല. ഞാൻ ഇന്നലെ വൈകിട്ട് 9 മണിക്കാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി എൻ്റെ ബ്ലോക്ക് ഭാരവാഹിത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുള്ള കത്ത് വാട്സപ്പിൽ കാണുന്നത്. ഇന്ന് പത്രമാധ്യമങ്ങളിൽ ആ വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്ത വന്നതിൽ ഞങ്ങൾക്കുള്ള വിഷമം എന്ന് വെച്ചെങ്കിൽ ആ വാർത്തയിൽ കൊടുത്ത ഇതെന്താണെന്ന് വെച്ചെങ്കിൽ മുൻ മന്ത്രി സഹകരണ വകുപ്പ് മന്ത്രിയായ CN ബാലകൃഷ്ണന്റെ അനുസ്മരണ പരിപാടി അലങ്കോലപ്പെടുത്തി എന്നുള്ള പൊതുജനങ്ങളെ, കോൺഗ്രസിന്റെ പ്രവർത്തകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തയായി പോയി, പത്രക്കുറിപ്പായി പോയി. അങ്ങനൊരു സംഭവം അതിലുണ്ടായിട്ടില്ല. ഞങ്ങൾ ഏറെ ബഹുമാനിക്കുന്ന വരടിയത്ത് ഞങ്ങളുടെ പ്രദേശത്ത് സ്കൂളിന് 1 കോടി രൂപയും.
ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ നടന്ന അനുസ്മരണം DCC general secretary MA Ramakrishnan വിളക്ക് കൊളുത്തി ഉദ്ഘാടനവും ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തിയിരുന്നു. ഇതിനുശേഷം അരമണിക്കൂർ പിന്നിടുമ്പോഴേക്കും കൊളുത്തിവെച്ച വിളക്ക് ഊതിക്കെടുത്തി ഛായാചിത്രവും മാറ്റി KPCC president Rajendran അരങ്ങത്ത് രണ്ടാമതും അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കുകയായിരുന്നുവെന്നും DCC secretary രാമകൃഷ്ണനെയോ തന്നെയോ ഉൾപ്പെടെയുള്ള മണ്ഡലം ബ്ലോക്ക് ഭാരവാഹികളെയോ ബൂത്ത് പ്രസിഡന്റിനെയോ അറിയിക്കാതെയാണ് പരിപാടി സംഘടിപ്പിച്ചത് എന്നും ഇത് CN അനുസ്മരണത്തെ അവഹേളിക്കുന്നതിന് തുല്യമായിരുന്നുവെന്നും ലിൻഡോ പറഞ്ഞു. ഇതിനെക്കുറിച്ച് കാര്യമന്വേഷിക്കാനെത്തിയ രാമകൃഷ്ണനെ മണ്ഡലം പ്രസിഡന്റ് PV ബിജുവും സംഘവും ആക്രമിക്കുകയും അസഭ്യം പറയുകയുമായിരുന്നു. സംഭവത്തിൽ ബിജുവിനെതിരെ പോലീസ് കേസെടുത്തുവെങ്കിലും സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാതെ തന്റെ പേരിൽ മാത്രം നടപടിയെടുത്തത് പ്രതിഷേധാർഹമാണെന്നും ലിൻഡോ പറഞ്ഞു. സംഭവത്തിൽ KPCC നേതൃത്വത്തിൽ പരാതി നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ വാറുണ്ണി പാറയ്ക്കൽ, PJ Paulson എന്നിവരും പങ്കെടുത്തു. ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷന്റെ ജില്ലാ ജനറൽ ബോഡി യോഗം പാവറട്ടിയിൽ നടക്കും. VBS ഹാളിലാണ് യോഗം നടക്കുക. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2-ന് നടക്കുന്ന യോഗം AKCA സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് ജോർജ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് PM Basheer അധ്യക്ഷത വഹിക്കും. അനധികൃതമായി ഭക്ഷണ വിതരണം ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കെതിരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കർശന നടപടി സ്വീകരിക്കുന്നതിന് സർക്കാർ ഇടപെടണമെന്നും യോഗത്തിലൂടെ അസോസിയേഷൻ ആവശ്യപ്പെടും. കലാ സാംസ്കാരിക പരിപാടികൾ, വിവിധയിനം സ്റ്റാളുകൾ, സ്നേഹവിരുന്ന് എന്നിവയും ഉണ്ടായിരിക്കും. വാർത്താസമ്മേളനത്തിൽ PM Shameer, Balan Kalyanees, Abdul Azeez, CP Raju, U Suresh എന്നിവർ സംസാരിച്ചു. മാധവ ഗ്രാമത്തിന്റെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ കിരാതാർജുനീയം കൂടിയാട്ടം അവതരിപ്പിക്കും. വടക്കേമഠം ഹാളിലാണ് അവതരണത്തിന് വേദിയൊരുങ്ങുന്നത്. ഡിസംബർ 20 മുതൽ 23 വരെയാണ് അവതരണം. കേരളവ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ച ഈ സംസ്കൃത നാടകം മാധവഗ്രാമത്തിന്റെ 11-ാം വാർഷികത്തോടനുബന്ധിച്ച് നിർവഹണ സഹിതം സമ്പൂർണ്ണമായാണ് അവതരിപ്പിക്കുക. 20-ന് വൈകിട്ട് 5:30-ന് നേപഥ്യ ശ്രീഹരി ചാക്യാർ അർജുനന്റെ പുറപ്പാടും തുടർന്ന് ഡോക്ടർ അമ്മന്നൂർ രജനീഷ് ചാക്യാർ അർജുനന്റെ നിർവഹണവും അവതരിപ്പിക്കും. 21-ന് ഗുരു അമ്മന്നൂർ പരമേശ്വര ചാക്യാരുടെ 15-ാം അനുസ്മരണത്തോടനുബന്ധിച്ച് മായ നെല്ലിയോട് കൂടിയാട്ടത്തിന്റെ നിഷ്ഠയും സൗന്ദര്യവും എന്ന വിഷയത്തിൽ സംസാരിക്കും. 22-ന് നടക്കുന്ന വാർഷിക സമ്മേളനം ഇന്ത്യൻ ഇന്റർനാഷണൽ സെന്റർ ന്യൂഡൽഹിയുടെ research executive director doctor Sudha Gopalakrishnan ഉദ്ഘാടനം ചെയ്യും. മോഹിനിയാട്ടം നർത്തകി ഷെറിൻ സെഫ് മുഖ്യാതിഥിയാകും. വാർത്താസമ്മേളനത്തിൽ ഡോക്ടർ PKM Bhadra, doctor Ammannur Rajneesh Chakyar എന്നിവർ പങ്കെടുത്തു.
G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിനായി G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നാടിന് അപമാനമാണെന്നും അദ്ദേഹത്തെ തിരിച്ചു വിളിക്കണമെന്നും LDF convener EP Jayarajan. സംസ്ഥാനത്തിന്റെ ഗവർണർ എന്ന പദവിയെക്കുറിച്ച് അദ്ദേഹത്തിന് വല്ല നിശ്ചയവുമുണ്ടോ എന്നും ജയരാജൻ. തൃശൂർ അരിയങ്ങാടിയിലെ സ്ഥാപനത്തിൽ മോഷണം. 1,70,000 രൂപ കവർന്നു. അന്വേഷണം ആരംഭിച്ച് പോലീസ്. മാന്നാമംഗലം മയിൽക്കുറ്റിമുക്കിൽ കിണറ്റിൽ വീണ് 3 വയസ്സുകാരൻ മരിച്ചു. മാന്നാമംഗലം മയിൽക്കുറ്റിമുക്ക് സ്വദേശി പള്ളത്ത് വീട്ടിൽ അനീഷിന്റെ മകൻ ആദവ് ആണ് മരിച്ചത്. ഡോക്ടർമാർ കൈയൊഴിഞ്ഞ ബാലൻ പുതുചരിത്രം കുറിച്ച് മുന്നോട്ട്. വിധിയെ മറികടന്ന ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി അളഗപ്പനഗർ സ്വദേശി ശ്രേയസ്. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.